പൊറോട്ട ഇഷ്ടപ്പെടാത്തവർ ആരുമില്ല. അതിനാൽ തന്നെയാണ് പൊറോട്ട ഹാഷ്ടാഗുകൾ ട്രെൻഡ് ആകുന്നതും. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ പൊറോട്ടയുടെ ജി എസ് ടി വർധനവിനെതിരെ ഒരുക്കിയ പൊറോട്ട സോങ് വൈറലായി മാറിയിരിക്കുകയാണ്. ലോക മലയാളികളുടെ പൊതുശബ്ദമായി മലയാളികൾ ഇതുവരെ കണ്ട പ്രതിഷേധങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഫേസ്ബുക്ക് കൂട്ടായ്മയായ മല്ലു കഫേ പൊറോട്ട സോങ് പുറത്തിറക്കിയത്. റിപ്പോർട്ട്.
Maida Maavu is the Atmav and Parotta is the divine manifestation. <laughs>
Just pass me the parotta, man. <laughs> നാല് പൊറോട്ട ഒരു ബീഫ്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ലോക്ക്ഡൌൺ പരിമിതികളിൽ തമ്മിൽ കാണാതെ വ്യത്യസ്ത സ്ഥലങ്ങളിലായിരുന്നു ചിത്രീകരണം. തമ്മിൽ തമ്മിൽ കാണാതെ വീഡിയോ ചിത്രീകരിച്ച് പൂർത്തിയാക്കുക എന്നത് തികച്ചും ശ്രമകരമായിരുന്നു. എങ്കിലും നല്ല രീതിയിൽ ചെയ്തു പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് പൊറോട്ടയുടെ അണിയറ പ്രവർത്തകർ. സീറോ ബഡ്ജറ്റിലായിരുന്നു പൊറോട്ട പൂർത്തിയാക്കിയത്. മല്ലു കഫേ അംഗങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ലോക്ക്ഡൌൺ സമയത്തും മല്ലു കഫേ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. നിന്നുപോയ ഒരു മ്യൂസിക് ബാൻഡിന്റെ റീയൂണിയൻ മല്ലു കഫേയിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. കലക്ടർ ബ്രോ എന്നറിയപ്പെടുന്ന മല്ലു കഫേ ഗ്രൂപ്പിലെ അംഗവുമായ പ്രശാന്ത് I A S ആണ് വരികൾ എഴുതിയത്. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ഷിബു ജോഷുവ, റിയാസ് മുഹമ്മദ് എന്നിവരാണ്. ഉമ്മർ ഗുൽമോഹർ ഛായാഗ്രഹണം നിർവഹിച്ച ഈ മ്യൂസിക് വീഡിയോയുടെ എഡിറ്റിംഗ് അനീഷ് കുമാറും വി എഫ് എക്സ് സിയാസും ശ്രീനാഥ് നാരായണനും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. സംവിധാനം മലപ്പുറം വെന്നിയൂർ സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ ഡാറ്റസ് വേലായുധനും മുംബൈ മലയാളിയും ചലച്ചിത്ര പ്രവർത്തകയുമായ ലിനി സുഭാഷും ചേർന്നായിരുന്നു.
തിരിച്ചു വരവിലൊരാഗോള ലുക്കവൻ കലിപ്പു തീരും വരെ വർദ്ധിച്ചു വിട്ടിട്ടും മേശപ്പുറത്തു വന്നാൽ മനസ്സങ്ങിളക്കിടും.
ബി സി ഇരുന്നൂറ്റമ്പതിൽ മേലാള ജന്മിവർഗം നമ്പൂതിരി ഇല്ലങ്ങളിൽ നിന്നും വൈദിക ഭക്ഷണമായ പൊറോട്ടയ്ക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് പടിയടച്ച് പിണ്ടം വച്ചപ്പോൾ നായന്മാർ അവസരം മുതലാക്കിയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പലായനം ചെയ്ത് ഇവർ പഞ്ചാബിലെത്തുകയും നയ്യാർ എന്ന പേരിൽ അവിടെ ജീവിച്ചെന്നും പറോട്ടയെ പറാത്ത എന്ന പഞ്ചാബി വംശീയ ദേശീയ ഭക്ഷണമാക്കിയെന്നും ചൈനീസ് യാത്രികൻ ചൂങ് ഷൂ രേഖപ്പെടുത്തുന്നു. സിലോണിലേക്ക് പോയ മറ്റൊരു കൂട്ടർ സിലോൺ പൊറോട്ടയ്ക്ക് ജന്മം കൊടുത്തതായും ചരിത്രകാരന്മാർ പറയുന്നു.
വ്യത്യസ്ത മേഖലകളിൽ പ്രശസ്തരായ മലയാളികളുടെ ഒഫീഷ്യൽ പേജിലൂടെയായിരുന്നു പൊറോട്ട പുറത്തിറക്കിയത്. പ്രശസ്ത ചലച്ചിത്ര താരം ജയസൂര്യ, അനൂപ് മേനോൻ, നടി നിഖില വിമൽ, സംവിധായകൻ ഒമർ ലുലു, ഛായാഗ്രാഹകൻ സുജിത് വാസുദേവ്, പ്രശസ്ത ബ്ലോഗർ വിനോദ് നാരായണൻ, ഗായിക സിത്താര, ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുക്കുടി, പ്രശസ്ത മോഡൽ അജ്മൽ ഖാൻ അടക്കം പ്രമുഖരുടെ ഒഫീഷ്യൽ പേജിലൂടെ പുറത്തിറങ്ങിയ പൊറോട്ട അല്പസമയം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ഏത് നെഗറ്റീവിനെയും പോസിറ്റീവാക്കാൻ മലയാളികൾക്ക് സാധിക്കുമെന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയായി മാറിയിരിക്കുകയാണ് മ്യൂസിക് വീഡിയോ. ഒപ്പം ഭക്ഷണവും ഒരു പോരാട്ടമാണെന്ന് പൊറോട്ട സോങ് സമൂഹത്തിന് കാണിച്ചു തരുന്നു.
Maida Mao is the Atma and Porota is the divine manifestation. <laughs>
Mm.
ഇളം ചൂടുള്ള നിനക്കൊരു മുരുമുരുപ്പ്, പിന്നെ നാക്കിന്റെ തുമ്പത്ത് തരിതരിപ്പ്, കടിച്ചിട്ടൊന്നിറക്കുമ്പം പതുപതുപ്പ്, നിന്നെ കൂടാതെ ഇല്ലടി പൊറുപ്പ്.
Just pass me the parota, man. <laughs>
നാല് പൊറോട്ട ഒരു ബീഫ്.
Mm.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നനഞ്ഞ പൊടിയിലെണ്ണ വാരിയിട്ടവൻ ഉരുട്ടി എടുക്കുമ്പോൾ അവളങ്ങ് കൊഴുക്കും. വിശക്കുന്ന മനുഷ്യന്റെ കണ്ണിന്റെ മുന്നില് ഉരുളകളാക്കിയിട്ട് കൊതിപ്പിച്ചു കിടത്തും. തോട്ടിന്റെ വക്കത്ത് പൊതിഞ്ഞങ്ങ് വെച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് പരത്തിക്കളഞ്ഞപ്പം ഈസ്റ്റിട്ട ചിന്തകൾ പതഞ്ഞങ്ങ് പൊങ്ങുമ്പം ആശകൾ വീശുന്നു, ആകാശം മുട്ടുന്നു.
I am the me in bread. I am the me in cake. I am the me in puffs. No problem. I am the me in porota. Then what coconut problem?
പ്രത്യക്ഷത്തിൽ പൊറോട്ട മാവും അമേരിക്കൻ കോളനിയലിസ്റ്റ് മാവും ഒന്നാണെങ്കിൽ തന്നെയും കലാമൂല്യമുള്ള സാമ്രാജ്യവിരുദ്ധ ചലച്ചിത്രങ്ങളുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് പ്രത്യയശാസ്ത്രപരമായ വലതുപക്ഷ വ്യതിയാനമായി കാണാൻ പറ്റില്ലെന്നാണ് പാർട്ടിയുടെ നിലപാട്.
അടിച്ചമർത്തിയിട്ടും മാവോസേ തുങ്ങവൻ, തിരിച്ചു വരവിലൊരാഗോള ലുക്കവൻ, കലിപ്പു തീരും വരെ മർദ്ദിച്ചു വിട്ടിട്ടും മേശപ്പുറത്തു വന്നാൽ മനസ്സങ്ങിളക്കിടും. അടിച്ചമർത്തിയിട്ടും മാവോസേ തുങ്ങവൻ, തിരിച്ചു വരവിലൊരാഗോള ലുക്കവൻ, കലിപ്പു തീരും വരെ മർദ്ദിച്ചു വിട്ടിട്ടും മേശപ്പുറത്തു വന്നാൽ മനസ്സങ്ങിളക്കിടും.
ബി സി ഇരുന്നൂറ്റമ്പതിൽ മേലാള ജന്മിവർഗം നമ്പൂതിരി ഇല്ലങ്ങളിൽ നിന്നും വൈദിക ഭക്ഷണമായ പൊറോട്ടയ്ക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് പടിയടച്ച് പിണ്ടം വച്ചപ്പോൾ നായന്മാർ അവസരം മുതലാക്കിയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് പലായനം ചെയ്ത് ഇവർ പഞ്ചാബിലെത്തുകയും നയ്യാർ എന്ന പേരിൽ അവിടെ ജീവിച്ചെന്നും പറോട്ടയെ പറാത്ത എന്ന പഞ്ചാബി വംശീയ ദേശീയ ഭക്ഷണമാക്കിയെന്നും ചൈനീസ് യാത്രികൻ ചൂങ് ഷൂ രേഖപ്പെടുത്തുന്നു. സിലോണിലേക്ക് പോയ മറ്റൊരു കൂട്ടർ സിലോൺ പൊറോട്ടയ്ക്ക് ജന്മം കൊടുത്തതായും ചരിത്രകാരന്മാർ പറയുന്നു.
ഇളം ചൂടുള്ള നിനക്കൊരു മുരുമുരുപ്പ്, പിന്നെ നാക്കിന്റെ തുമ്പത്ത് തരിതരിപ്പ്, കടിച്ചിട്ടൊന്നിറക്കമ്പം പതുപതുപ്പ്, നിന്നെ കൂടാതെ ഇല്ലടി പൊറുപ്പ്. ഇളം ചൂടുള്ള നിനക്കൊരു മുരുമുരുപ്പ്, പിന്നെ നാക്കിന്റെ തുമ്പത്ത് തരിതരിപ്പ്, കടിച്ചിട്ടൊന്നിറക്കമ്പം പതുപതുപ്പ്, നിന്നെ കൂടാതെ ഇല്ലടി പൊറുപ്പ്. പൊറോട്ട പൊറോട്ട.